ഇന്നത്തെ ബഡ്ജറ്റിനെ കുറിച്ച് എങ്ങനെയാണ്
കേന്ദ്ര ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ് ഇടത്തരക്കാർക്കും പാവപ്പെട്ടവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ആദായ നികുതി പരിധി 12 ലക്ഷത്തിലേക്ക് ഉയർത്തുക എന്നുള്ളത് മധ്യവർഗ വിഭാഗങ്ങൾക്കെല്ലാവർക്കും ഏറെ പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് കാർഷിക മേഖല, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിൻ്റെ മേഖല, വിദ്യാഭ്യാസ മേഖല, ഈ മേഖലയിലൊക്കെ നൽകിയിട്ടുള്ള അല്ലെങ്കിൽ മേഖലകൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ, ആ പ്രഖ്യാപനങ്ങളും കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്നതാണ്. ബജറ്റിൽ ആദായ നികുതിയുടെ പരിധി 12 ലക്ഷം ആയിട്ട് വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം അത് 12.75 ലക്ഷം. ആ തീരുമാനത്തിൻ്റെ അർത്ഥം രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയുടെ ഏറ്റവും ശക്തമായിട്ടുള്ള സ്ഥിതിയെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ജനങ്ങളുടെ മുകളിൽ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ നികുതി ചുമത്തിക്കൊണ്ട് സർക്കാരിൻ്റെ വികസന പദ്ധതികൾക്കും സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതികൾക്കും ആവശ്യമായിട്ടുള്ള പണം കണ്ടെത്തേണ്ട ആവശ്യമില്ലാത്ത ഒരു സാഹചര്യം, അത് നമ്മുടെ രാജ്യത്തിൻ്റെ ലോകം മുഴുവൻ സാമ്പത്തിക പ്രതിസന്ധികളിൽ പെടുമ്പോൾ രാജ്യത്തിൻ്റെ സമ്പദ്ഘടന സുശക്തമായിട്ടുള്ള ഒരു അടിത്തറയിലാണ് നിൽക്കുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. രണ്ടാമത്തെ കാര്യം, India Post Payment ബാങ്കും ഉൾപ്പെടെ നമ്മുടെ പോസ്റ്റ് ഓഫീസ് സംവിധാനത്തെ രാജ്യവ്യാപകമായിട്ടുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയായിട്ട് മാറ്റാനുള്ള തീരുമാനം അത് ഗ്രാമീണ സമ്പദ് വ്യവസ്ഥക്ക് നൽകാൻ പോകുന്ന വലിയ ഉത്തേജനമാണ്. രാജ്യത്തെ ഗ്രാമീണ മേഖലയിൽ വലിയ സാമ്പത്തിക ഉണർവിന് കാരണമാകുന്ന ഒരു സാഹചര്യമാണ് അതിലൂടെ സൃഷ്ടിക്കപ്പെടാൻ പോകുന്നത്. ബജറ്റിൽ ധാന്യങ്ങളുടെ ഉൽപാദനത്തിനും ധാന്യങ്ങളുടെ കൃഷിക്കും നൽകിയിട്ടുള്ള പ്രാധാന്യം വരാനിരിക്കുന്ന കാലത്തെ ഇന്ത്യയുടെ ആഗോള സമ്പദ് വ്യവസ്ഥയിലും ആഗോള കാർഷിക വ്യവസ്ഥയിലും ഇന്ത്യക്ക് ലഭിക്കാൻ പോകുന്ന പ്രാധാന്യം അല്ലെങ്കിൽ ലഭിക്കേണ്ട പ്രാധാന്യത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്.
അപ്പോൾ ഒരർത്ഥത്തിൽ 2047-ഓട് കൂടിയിട്ട് ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം അത് കേവലം ഒരു പ്രത്യേക വിഭാഗങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഗ്രാമീണ മേഖലയെയും കൃഷിക്കാരെയും മധ്യവർഗത്തെയും ഏറ്റവും പാവപ്പെട്ടവരെയും ഉൾപ്പെടെ അവർക്കെല്ലാവർക്കും പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള നിരവധി പ്രഖ്യാപനങ്ങൾ. ജൽജീവൻ മിഷന്റെ പരിധി നീട്ടാനുള്ള, കാലാവധി നീട്ടാനുള്ള തീരുമാനം. ആ തീരുമാനം രാജ്യത്തെ എല്ലാവർക്കും പ്രതിദിനം 55 ലിറ്റർ ശുദ്ധജലം ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയിട്ടുള്ള പദ്ധതി അതെല്ലാവർക്കും ലഭ്യമാകുന്നു, അതിൻ്റെ പ്രയോജനം കിട്ടും എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് ടൂറിസം മേഖല, ആ ടൂറിസം മേഖലയ്ക്ക് വേണ്ടിയിട്ട് ഈ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പലിശരഹിത വായ്പ അനുവദിക്കാൻ സംസ്ഥാനങ്ങൾക്ക് അനുവദിക്കാൻ എടുത്തിരുന്ന തീരുമാനം, മുൻകാലങ്ങളിൽ എടുത്തിട്ടുള്ള തീരുമാനം, ആ തീരുമാനത്തിന്റെ പരിധിയിലേക്ക് ടൂറിസം വകുപ്പിനെയും കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് 20,000 കോടി രൂപയാണ് അതിനു വേണ്ടിയിട്ട് ഈ വർഷം മാറ്റിവെക്കുന്നത്. കേരളം പോലെയുള്ള സംസ്ഥാനത്ത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിനുൾപ്പെടെ ഇത് പ്രയോജനപ്പെടും. 2, 5 ലക്ഷം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകളെ സംരംഭകരാകുന്നതിന് വേണ്ടിയിട്ടുള്ള വായ്പാ സൗകര്യങ്ങൾ, അവർക്കതിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സാമ്പത്തിക സഹായങ്ങൾ, ഈ സഹായങ്ങൾ ഏറ്റവും പാവപ്പെട്ട ജനവിഭാഗങ്ങളിൽപ്പെട്ടിട്ടുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള സമൂഹങ്ങളെ ഉൾപ്പെടെ അവരെ ഉൾപ്പെടെ കൈപിടിച്ചുയർത്താനുള്ളതാണ്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ സഹായമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മെഡിക്കൽ കോളേജുകളുടെ സീറ്റുകളുടെ എണ്ണം അടുത്ത 5 വർഷത്തിനകം 75,000 സീറ്റുകൾ വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ഏതാണ്ട് 51,000-ൽ നിന്ന് 1,12,000 കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ നരേന്ദ്രമോദി സർക്കാർ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചത്. അടുത്ത 5 വർഷത്തിനകം അത് 75,000 കൂടി കൂട്ടിച്ചേർക്കും. അതോടൊപ്പം 50,000 അടൽ ടിങ്കറിംഗ് ലാബുകൾ, നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത് 10,000ആണ്, അതിൻ്റെ 10 ഇരട്ടി അടൽ ടിങ്കറിംഗ് ലാബുകൾ, പാലക്കാട് IIT ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് സഹായം, നമ്മുടെ നിർമ്മിത ബുദ്ധിക്ക് വേണ്ടിയിട്ടുള്ള ബുദ്ധിയുടെ മേഖലയിലുള്ള സെന്റർ ഓഫ് എക്സലൻസ്, അങ്ങനെ വിദ്യാഭ്യാസ മേഖലയിൽ നൽകുന്ന സഹായം. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ രാജ്യം 2047-ൽ വികസിത ഭാരതമാകും എന്നുള്ള കൃത്യമായിട്ടുള്ള ആസൂത്രണത്തോടുകൂടി, അതിനു വേണ്ടിയിട്ടുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കൃത്യമായിട്ടുള്ള ആസൂത്രണത്തോടു കൂടിയിട്ടുള്ള നിരവധി പദ്ധതികൾ, അങ്ങനെയുള്ള പദ്ധതികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും കേരളം ഉൾപ്പെടെ രാജ്യത്തെ എല്ലാ പ്രദേശങ്ങൾക്കും പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണ് ഇതിലൂടെ പുറത്തു വന്നിട്ടുള്ളത്.